ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പാടും നന്ദിയും കാണിക്കേണ്ടതും നമ്മുടെ മാതാപിതാക്കളോടാണ്. കാരണം അവർ നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ആഗ്രഹിച്ചതൊക്കെയും വാങ്ങിച്ചു തന്നിട്ടുണ്ടാവും. നമ്മുടെ ഇപ്പോഴത്തെ വരുമാനം പോലും അന്നത്തെ കാലത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് ഉണ്ടാവില്ല. എന്നാലും അവർക്ക് കിട്ടുന്ന ആ ഒരു വരുമാനത്തിൽ നിന്നും വീട്ടു ചെലവും നമുക്ക് നല്ല വിദ്യാഭ്യാസവും നല്ല ഡ്രസ്സുകളും അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ആകാവുന്ന വിധത്തിൽ നമുക്ക് തന്നിട്ടുണ്ടാവും. എന്നാൽ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഓർക്കാറില്ല. നമുക്ക് അവരിൽ നിന്നും എന്തെങ്കിലും അസൗകര്യമുണ്ടായാൽ അത് നമ്മൾ പറയും, അല്ലേ? എനിക്ക് വേണ്ടത്ര വിദ്യാഭ്യാസം തന്നില്ല, എൻ്റെ ഫ്രണ്ട്സ് ഇടുന്നത് പോലത്തെ ഡ്രസ്സ് എനിക്ക് വാങ്ങി തന്നില്ല, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ അവരെ കുറ്റപ്പെടുത്തും. എന്നാൽ നമ്മൾ അവർ ചെയ്ത നന്മകൾ ഒരിക്കൽ പോലും കാണാനോ മനസ്സിലാക്കാനോ ശ്രമിക്കാറില്ല. ഇനി മാതാപിതാക്കൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നന്നായി കാണാൻ അവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. ചില സമയങ്ങളിൽ മാതാപിതാക്കൾ പറയുന്നത് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചെന്ന് വരില്ല. ചിലപ്പോൾ നമ്മൾ പറയുന്ന അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയെന്ന് വരില്ല. ഇനി ചില സമയത്ത് മാതാപിതാക്കൾ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾ പറയും, അച്ഛൻ എന്താ അറിയാം ഈ കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്താ അറിയാം എന്നൊക്കെ നമ്മൾ പറയും, അല്ലേ? എന്നിട്ട് മിണ്ടാതിരിക്കാനായിട്ട് നമ്മൾ അവരോട് പറയും. അപ്പോൾ നമ്മളൊരു കാര്യം ഓർക്കണം, ഇപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് അവർ കാരണമാണ്. നമ്മളെ വളർത്തി വലുതാക്കാനും നമുക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ നടത്തി തരാനുമുള്ള ശ്രമത്തിനിടയിൽ അവർ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇനി എല്ലാ കാര്യങ്ങളിലും അവർക്ക് അറിവുണ്ടാകണമെന്നില്ല. പക്ഷേ കണ്ണുണ്ടാവുമ്പോൾ കണ്ണിന്റെ വില മനസ്സിലാകത്തില്ല എന്ന് പറഞ്ഞതുപോലെ മാതാപിതാക്കളുള്ളപ്പോൾ അവരെ വേദനിപ്പിക്കുകയും അതുപോലെ തന്നെ അവരെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു ദിവസം അവർ ഇല്ലാതാകുമ്പോൾ നമുക്ക് അവരുടെ വില മനസ്സിലാകുന്നത്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ നന്നായിട്ടാണോ പെരുമാറുന്നത് എന്നത് ഒരു വലിയ ഘടകമാണ്. പക്ഷേ മാതാപിതാക്കളോട് എന്തെങ്കിലും തരത്തിലുള്ള പിണക്കമോ ചെറിയ വഴക്കുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ലൊരു റിലേഷൻഷിപ്പ് കാത്തു സൂക്ഷിക്കുക. എനിക്കും എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മയോട് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഞാൻ ദേഷ്യപ്പെടാറുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലായപ്പം ഞാൻ അമ്മയോട് ക്ഷമ ചോദിക്കാറുണ്ട്. അമ്മ ക്ഷമിക്കണം കേട്ടോ, ഞാനത് അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണെന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ അമ്മയോട് പറയാറുണ്ട്. ഇനി മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സൃഷ്ടിക്കുന്ന ഏറ്റവും വലിയൊരു ബ്ലോക്കാണ്. അതുമൂലം നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത മക്കൾക്ക് അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്തൊക്കെ ചെയ്താലും ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
നമ്മുടെ ജീവിതത്തിൽ വിജയത്തിനായി മാതാപിതാക്കളിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും വേണം. ഇനി അവർക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മളാൽ കഴിയും വിധം വാങ്ങിച്ചു കൊടുക്കുക. ഇടയ്ക്കൊക്കെ അവരെ പുറത്തു കൊണ്ടുപോവുക. അങ്ങനെ അവരോട് നന്ദി പ്രകടിപ്പിക്കുക. ജീവിച്ചിരിക്കുമ്പോൾ കുറ്റപ്പെടുത്താതെയും വേദനിപ്പിക്കാതെയും ഇരിക്കുക. ലോകത്തിലെ വിജയിച്ച വ്യക്തികളെ എടുത്തു നോക്കിയാൽ അറിയാനായിട്ട് സാധിക്കും, അവർ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മക്കളാണ്. അവരാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെയും ജീവിത വിജയത്തിനായിട്ട് നമ്മൾ മാതാപിതാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇനിയും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ജോയിൻ ചെയ്യുക. താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് മാജിക് പ്രാക്ടീസും അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് വിഷ്വലൈസേഷൻ മെഡിറ്റേഷനും ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. ബൈ.